എൻ്റെ ബ്ലഡിൻ്റെ അകത്ത് മുഴുവൻ വിഷം കലർന്നിട്ടുണ്ട്. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ഉടനെ
എൻ്റെ പേര് ആൻസി സണ്ണി. ഞാൻ മുണ്ടക്കൈ എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യം പറയാൻ പോകുന്ന സാക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ രണ്ടാം തീയതി ഒരു നാല് മണി സമയമായപ്പോൾ ഞാൻ വീട്ടിലെ ചെടികൾക്ക് വെള്ളം ഒഴിക്കാനായിട്ട് മുറ്റത്തേക്ക് ഇറങ്ങിയും മുറ്റത്തൊരു ബീപ്പയിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു ചെറിയ മഗ് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ മഗ് എടുത്ത് ചെറിക്ക് ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. സമയത്ത് ബീപ്പയുടെ അടുത്ത് ചെന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കാലിലെന്തോ കൊള്ളുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ മുള്ളൊന്നും ഇല്ലല്ലോ, എന്തായിരിക്കും കാലിൽ കൊണ്ടത് എന്ന് കരുതി താഴേക്ക് അന്നേരമാണ് നോക്കുന്നത്. നോക്കുമ്പോൾ എൻ്റെ കാൽ ചോട്ടിൽ നിന്ന് ഒരു വളകൊഴുപ്പൻ പാമ്പ് ഓടിപ്പോകുന്നതാണ് ഞാൻ കണ്ടത്. എനിക്ക് മനസ്സിലായി എന്നെ പാമ്പ് കടിച്ചതാന്ന്. പെട്ടെന്ന് ഞാൻ കയറി വീട്ടിൽ ചെന്നു എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എന്നെ ഒരു പാമ്പ് കടിച്ചു. അപ്പോൾ പുള്ളിക്ക് പാമ്പെന്ന് പറയുന്നതേ പേടി. അതുകൊണ്ട് പുള്ളി പറഞ്ഞു നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയേക്കാം, നീ പേടിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ പറഞ്ഞു ഇല്ല എനിക്ക് പേടിയില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് ഞങ്ങൾ കാലയിൽ തുണി വലിച്ചു കെട്ടി എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരെന്നെ അവിടെ കിടത്തിയ ശേഷം ഓരോ ഡോക്ടർമാർ മാറി മാറി വന്ന് എൻ്റെ കാലയിലെ മുറിവ് നോക്കി. അപ്പോൾ രണ്ട് പല്ലിറങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്ലഡും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടർ വന്ന് ഇത് തൂത്ത് കളഞ്ഞിട്ട് എന്നോട് ചോദിക്കും ഏത് പാമ്പാണ് കടിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ വളകൊഴുപ്പനാണ് കടിച്ചത്, ഞാൻ കണ്ടതാന്ന് പറഞ്ഞു. വീണ്ടും വീണ്ടും ഇവരെന്നോട് പാമ്പ് ഏതാണെന്ന് ചോദിച്ച് എന്നെ ഫോണിൽ ഒത്തിരി ഫോട്ടോകൾ കാണിച്ചു പാമ്പിൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു ഇതൊന്നും അല്ല എന്നെ കടിച്ചത്, വളകൊഴുപ്പൻ പാമ്പാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുക്കാൽ മണിക്കൂർ സമയത്തോളം എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്തില്ല. അതിനുശേഷം ഇവരെൻ്റെ പ്രഷർ നോക്കിയപ്പോൾ പ്രഷർ അഞ്ഞൂറിലെത്തി. പെട്ടെന്ന് അവർക്ക് പേടി. അഞ്ഞൂറിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലഡ് എടുത്തു. ബ്ലഡ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ബ്ലഡിൻ്റെ അകത്ത് മുഴുവൻ വിഷം കലർന്നിട്ടുണ്ട്. ഉടനെ ഡോക്ടർ ഓടി വന്ന് എന്നോട് പറഞ്ഞു എന്നെ മെഡിക്കൽ കോളേജിലേക്ക് വിടുകയാണ്, ഇവിടെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഇത് ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു ഡോക്ടർ ഇങ്ങനെയാണ് പറഞ്ഞത് മെഡിക്കൽ കോളേജിന്. അപ്പം ഭർത്താവ് എന്നോട് പറഞ്ഞു വേണ്ട, നമുക്ക് കാരിത്താസിന് തന്നെ പോകാം, ഇപ്പം തന്നെ പോകാം, ആംബുലൻസ് വരുന്ന താമസമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ എൻ്റെ മാലയിൽ ഞാൻ എപ്പോഴും ഉടമ്പടി കാശ് രൂപ ഞാൻ ഉടമ്പടി എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊരു കൊന്ത ഏത് സമയമുണ്ട്, അതിൽ ഞാൻ ഇവിടുന്ന് വെഞ്ചരിച്ച ഒരു ചെറിയ കാശുരൂപവും ഇട്ടിരിക്കും. അങ്ങനെ പറഞ്ഞു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യുക, ഞങ്ങൾ അപ്പുറത്തെ മുറിയിലോട്ടൊന്ന് കൊണ്ടുപോയി എന്നെ കിടത്തി. കിടത്തി കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടുകാരെ ഒന്നും എന്നെ കാണിക്കാൻ അനുവദിച്ചില്ല. ഡോക്ടേഴ്സ് മൂന്നാല് പേര് ഓടി എൻ്റെ അടുത്ത് വന്ന് എൻ്റെ തലക്കിലെല്ലാം നിൽക്കുകയാണ്, കാൽക്കലും നിൽക്കുകയാണ്. ഇവരെന്നോട് ഒത്തിരി വർത്തമാനം പറയുന്നുണ്ട്. കാരണം എനിക്ക് പേടി തോന്നരുത്. പക്ഷേ ഞാൻ പറയുന്നുണ്ട് എനിക്ക് പേടിയില്ല. അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും കൃപാസനം മാതാവേ എനിക്കൊന്നും വരാൻ ഇടവരുത്തരുതേ എന്ന് ഞാൻ ഏത് സമയവും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കഴുത്തിൽ കൃപാസനം മാതാവിൻ്റെ കാശുരൂപം ഞാൻ എൻ്റെ മാലയെ കൊഴുത്തി എപ്പോഴും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ കാശുരൂപം കയ്യിൽ പിടിക്കുന്നുണ്ട്, കൊന്തയിലുള്ള കാശുരൂപമുണ്ട്. അങ്ങനെ അവിടെ കിടന്ന് ഇപ്പോൾ ഈ ഡോക്ടേഴ്സ് വീണ്ടും അഞ്ച് പേർ ഓടി അടുത്ത് വന്നു. അവർ വന്ന് ഓരോന്നോരോന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഒരു ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് പേടി തോന്നാതിരിക്കാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് പേടിയില്ല ഡോക്ടറെ, എനിക്കൊട്ടും പേടി തോന്നുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷേ എന്ത് ചെയ്തിട്ട് എൻ്റെ പ്രഷർ കുറയുന്നില്ലേ. അപ്പോൾ അവർക്കൊരു ഭയം. എന്നോട് പറഞ്ഞു തലവേദന ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും ബുദ്ധിമുട്ട് നെഞ്ചിന് തോന്നുന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും എനിക്ക് തോന്നിയില്ല, ഒന്നും തോന്നിയില്ല. അതിനുശേഷം ഇവർ അവിടെ I C U ഉള്ള ആംബുലൻസ് ഇല്ലാഞ്ഞിട്ട് പാലായിൽ നിന്നാണ് I C U ഉള്ള ആംബുലൻസ് വിളിച്ചത്. ഈ ആംബുലൻസ് ഇടയ്ക്ക് ഇവർ പറയുന്നുണ്ട് കാഞ്ഞിരപ്പള്ളി എത്തി, മുണ്ടക്കൈ എത്തി. അപ്പോൾ എനിക്കിതറിയത്തില്ല ആംബുലൻസ് വിളിച്ചിരിക്കുക, കാരണം ആ ഹോസ്പിറ്റലിൽ ആംബുലൻസ് ഉണ്ട്, പക്ഷേ അതിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, I C U ഉള്ള ആംബുലൻസേ മാത്രമേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ മുണ്ടക്കയത്ത് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ ഇവരെന്നെ മുറി കൊണ്ടുപോയി എൻ്റെ കൈകളിലൊക്കെ എന്തൊക്കെയോ മെഷീനുകളൊക്കെ ഘടിപ്പിച്ചിട്ടു. പിന്നെ പ്രഷർ നോക്കുന്നുണ്ട്, പൾസ് നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എനിക്ക് വിഷമമൊന്നും തോന്നുന്നില്ല. പിന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞ് യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറയണം, കാരണം യൂറിൻ പോകാതിരുന്ന് കഴിഞ്ഞാൽ കിഡ്നിക്ക് പ്രശ്നമാകും. അപ്പോൾ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു ഇത്രയും നേരമായിട്ടും ഒരു യൂറിനൊന്നും പോകാത്തതുകൊണ്ട് എൻ്റെ കിഡ്നിക്ക് പ്രശ്നമായിട്ട് തലച്ചോറിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിരുന്ന് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്നോട് ചോദിച്ചു എന്തെങ്കിലും ഭർത്താവിനോട് സംസാരിക്കണമെന്ന്, കാരണം അത്രത്തെ അപ്പോഴേക്കും അത്രയ്ക്ക് സീരിയസ് ആയി എനിക്ക്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അത് പറ്റത്തില്ല, എന്തെങ്കിലും ഭർത്താവിനോട് സംസാരിക്കുമെന്ന് പറഞ്ഞ് വെളിയിൽ നിന്ന് ഭർത്താവിനെ അന്നേരമാണ് അവർ മുറിയിലോട്ട് എൻ്റെ മുറിയിലേക്ക് കയറ്റിവിടുന്നത്. അപ്പോൾ ഈ ഡോക്ടർമാർ അഞ്ചു പേരും എൻ്റെ അടുത്ത് മുറിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഭർത്താവ് വന്നു കഴിഞ്ഞപ്പം ഭർത്താവിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ടാണ് ഇരിക്കുന്നത്. പുള്ളിക്ക് അപ്പോൾ സീരിയസ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു, ഒന്നുമില്ലെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു എന്താണെന്ന്, ഞാൻ പറഞ്ഞു ഒന്നുമില്ല, എനിക്ക് പ്രശ്നമില്ലെന്ന് ഞാനിങ്ങനെ തന്നെ കട്ടിലേ കിടന്നുകൊണ്ട് കാണിച്ചു. പിന്നെ പെട്ടെന്ന് ആംബുലൻസ് വന്നു. അവിടെ നിന്ന് എന്നെ കാരിത്താസിന് കൊണ്ടുപോവുകയാണ്. കാരിത്താസിന് കൊണ്ടുപോകാൻ വണ്ടിയെ കയറ്റി പോകുന്ന വഴിക്ക് നേഴ്സ് ഒരു നേഴ്സും ഉണ്ട്. പെട്ടെന്ന് ആ ഷീ ഒരു ഷീറ്റ് എടുത്ത് അവരുടെ ഇത്രയും വരെ പുതപ്പിച്ചു. പുതപ്പിച്ച് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്തിനാ ഇങ്ങനെ എന്നെ പുതപ്പിക്കുന്നതെന്ന് ഓർത്തു. പക്ഷേ എനിക്കിത് ഷീറ്റ് പുതപ്പിച്ച് ഒരു കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ദേഹം അങ്ങ് ചൂടാകാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ദേഹം ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ദേഹം പൊള്ളുന്നു, ഇത് മാറ്റെന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു ഞങ്ങൾക്കെല്ലാം തണുക്ക് കാണില്ല, കാരണം എ സി ഫുള്ളായിട്ട് ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് എനിക്ക് ദേഹം ഭയങ്കരമായിട്ട് ചൂടാകും. പെട്ടെന്ന് അത് മാറ്റിയിട്ടു. മാറ്റിയിട്ട് കഴിഞ്ഞ് കുറച്ച് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഛർദ്ദിക്കാൻ വരികയാണ്. ഒരു ആറ് പ്രാവശ്യത്തോളം ഞാൻ ഛർദ്ദിക്കണമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ബക്കറ്റ് അടിച്ച് ഓക്കാനിക്കുകയാണ്. ഇതിനിടയ്ക്ക് എൻ്റെ മക്കൾ രണ്ടുപേരും വീട്ടിലില്ല, ഒരാൾ ദുബായിലും ഒരാൾ ഉത്തർപ്രദേശിലുമാണ്. അവർ മാറി മാറി വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊന്നും അവരോട് പറയാൻ പറ്റുന്നില്ല. എനിക്ക് ശകലം വെള്ളം കുടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് അതും പറയാൻ പറ്റുന്നില്ല. എനിക്കൊന്നും മിണ്ടാൻ പറ്റത്തില്ല. തൊണ്ട ഉണങ്ങുന്ന എൻ്റെ നാവെല്ലാം ഭയങ്കരമായിട്ട് എനിക്ക് ഉണങ്ങുമായിരുന്നു. ഒന്നും മിണ്ടാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. അപ്പോൾ ഞാനിങ്ങനെ ഈ നെഞ്ചിൽ എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ പിടിക്കുന്നുണ്ട്, കയ്യിലിരിക്കുന്ന കൊന്തയുണ്ട്. ഇപ്പം ഈ എൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ ഈ തലയെല്ലാം ഇങ്ങനെ ഇട്ട് ഇളക്കുവാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നു, പുള്ളിയുടെ പോക്കറ്റിൽ എപ്പം എവിടെ പോയാലും ഞാനൊരു കുഞ്ഞ് പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് ഇവിടുത്തെ വെഞ്ചരിച്ച് ഉപ്പിട്ട് കൊടുക്കും. എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ മൂന്നോ നാലോ തരി എടുത്തിട്ടിട്ട് വിശ്വാസ പ്രമാണം ചെല്ലിയ ചെല്ലിയിട്ട് ഇടണമെന്ന് ഞാൻ പറയും. അപ്പോൾ പെട്ടെന്ന് എൻ്റെ ഈ ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഭർത്താവ് പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ഈ ഉപ്പെടുത്തു. ഉപ്പെടുത്തിട്ട് കവറ് തുറന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ദേഹത്തോട്ടിട്ടു. എൻ്റെ നെറ്റിയെ കൊണ്ടുവന്ന് ആ ഉപ്പ് വെച്ച് തന്നെ കുരിശ് വരച്ചു. കുരിശ് വരച്ച് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു ഇനി നിനക്കൊന്നുമില്ല, ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് എനിക്കതുപോലെ പരവേശമായിരുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പരവേശം എവിടെ പോയെന്നറിയത്തില്ല. എനിക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോ എന്താണെന്നോ അതുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല. അവിടെ നിന്ന് എന്നെ കാരിത്താസിൽ കൊണ്ടുചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അവർ അവിടുന്ന് നേഴ്സുമാരെല്ലാം ഓടി വന്ന് എന്നെ കൊണ്ടുപോയി അകത്ത് കൊണ്ടുപോയി ബ്ലഡ് പാമ്പ് കടിച്ച് വന്നു. അപ്പോൾ ഇവിടുത്തെ റിസൾട്ട് എല്ലാം അവിടെ കൊടുത്തു. അവർ പെട്ടെന്ന് ബ്ലഡ് എടുക്കാനായിട്ട് നേഴ്സ് വന്നു, ബ്ലഡ് എടുത്തു. ബ്ലഡ് എടുത്തു കഴിഞ്ഞ് അവർ ഉടനെ നോക്കി നോക്കി ആദ്യത്തെ ട്രിപ്പ് നോക്കി കഴിഞ്ഞപ്പം ബ്ലഡിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും വിഷത്തിൻ്റെ അംശമില്ല. രണ്ടാമത് വീണ്ടും നോക്കി, അവർക്ക് സംശയം, ഇനിയും അവർക്ക് നോക്കിയത് തെറ്റിപ്പോയതാണോ എന്ന്. രണ്ടാമത് വീണ്ടും നോക്കി, വീണ്ടും നോക്കിയപ്പോഴും ബ്ലഡിൻ്റെ അംശമില്ല. ഇവിടുന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ ബ്ലഡിൽ മുഴുവൻ വിഷത്തിൻ്റെ അംശം, അത്ര സീരിയസ് ആയിട്ടാണ് എന്നെ പറഞ്ഞു വിട്ടത്. വീണ്ടും വീണ്ടും അവർ അഞ്ച് പ്രാവശ്യം നോക്കി, അഞ്ച് പ്രാവശ്യം നോക്കിയിട്ടും ബ്ലഡിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും വിഷത്തിൻ്റെ അംശമില്ല. അവിടെ ചെന്ന് കഴിഞ്ഞ് പ്രഷർ നോക്കി, എൻ്റെ പ്രഷറും നോർമൽ, അഞ്ഞൂറിൽ നിന്ന പ്രഷറാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് പ്രഷറുമില്ല. അപ്പോൾ അവിടെയുള്ള നേഴ്സുമാർ എൻ്റെ ഭർത്താവിനെ വിളിച്ചു വിട്ടു, നിങ്ങൾ എന്തിനാണ് ഈ പേഷ്യൻറ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഭർത്താവ് പറഞ്ഞു, നിങ്ങൾ ഇതുപോലെ പാമ്പ് കടിച്ച് സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടതാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഒരു വിഷയവും ഇതിൽ കാണുന്നില്ല, ബ്ലഡിൽ അഞ്ച് തവണ ഞങ്ങൾ നോക്കി, ഒരു പ്രശ്നവുമില്ല, അപ്പം വേണേ നിങ്ങൾക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രാത്രി പന്ത്രണ്ട് മണിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ എന്നെ വീട്ടിൽ വിട്ടേര്, എനിക്ക് സന്തോഷം, കാരണം ഹോസ്പിറ്റലിൽ കിടണ്ടല്ലോ എന്ന് കരുതി. അപ്പം മെയിൻ ഡോക്ടർ വന്ന് പറഞ്ഞു, വേണ്ട, ഒരു ദിവസം ഇത്രയും സീരിയസ് ആയിട്ട് വന്ന വ്യക്തിയല്ലേ, എന്തെങ്കിലും പോയിട്ട് ഇനി വന്നെങ്കിലോ എന്ന് പറഞ്ഞാൽ അന്ന് അവിടെ എന്നെ കിടത്തി. പിറ്റേ ദിവസമാണ് എന്നെ ഡിസ്ചാർജ് ചെയ്തിട്ട്. എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു. എനിക്കൊരു മരുന്ന് പോലും പിറ്റേ അവിടുന്ന് കഴിക്കേണ്ടി വന്നില്ല. കാരണം ഗ്ലൂക്കോസ് മാത്രമേ എനിക്ക് ട്രിപ്പിട്ടത് മാത്രമേ ഉള്ളൂ. രണ്ടാമത് എനിക്ക് അത് കഴിഞ്ഞ് ഒരു സ്ട്രോക്കിൻ്റെ ആരംഭം, വൈകിട്ട് സന്ധ്യയ്ക്ക് പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പം പെട്ടെന്ന് എൻ്റെ നാവ് കുഴഞ്ഞു പോവുകയും എൻ്റെ ഈ ഒരു ഭാഗം മുഴുവൻ ഭയങ്കര കട്ടിയാകുകയും ചെയ്തു. എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, എൻ്റെ നാക്ക് കുഴയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നീ അവിടെ കയറിയിരിക്കും, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കസേര കയറുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ് ഉടനെ കൃപാസനത്തിലെ വെഞ്ചിരിച്ച തേനും തൈലും എടുത്തുകൊണ്ട് എൻ്റെ കൈ തന്നിട്ട് പറഞ്ഞു, നീ ഇത് കഴിക്കുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാനത് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ നാവിനും ഒരു കുഴപ്പമില്ല, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ എൻ്റെ മകളുടെ കല്യാണം കഴിഞ്ഞ് ഏപ്രിൽ മാസമായിരുന്നു. അവളുടെ കല്യാണത്തിന് ഞങ്ങൾ ബസ് സർവീസാണ് ഞങ്ങൾക്ക്. അപ്പം അവിടെ കല്യാണത്തിനുള്ള പൈസയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഫൈനാൻസ് എല്ലാം ക്ലോസ് ചെയ്തിട്ടിരുന്നു. അപ്പോൾ ഇവിടെ കല്യാണ ആവശ്യം വരുമ്പം വണ്ടിയുടെ ഫൈനാൻസ് റീഫൈനാൻസ് എടുത്താൽ മതി. അപ്പം അങ്ങനെ കല്യാണം നടത്താമെന്ന് കരുതിയാണ് ഞങ്ങളിരുന്നത്. ഈ കോവിഡ് വന്നതുകൊണ്ട് കല്യാണത്തിൻ്റെ സമയമായപ്പോഴത്തേക്കും പൈ അതിനു മുമ്പ് പൈസ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല ഫൈനാൻസ് ഞങ്ങൾ റീഫൈനാൻസ് തരത്തില്ലെന്ന് പറഞ്ഞു. കാരണം ഒത്തിരി പേര് ഇത് കുടിശ്ശിയാക്കിയിട്ടിട്ടുണ്ട്, അതുകൊണ്ട് അടച്ച് ഞങ്ങൾക്ക് പോലും തരത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ അന്നേരം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ഞാൻ കല്യാണം പറഞ്ഞപ്പോൾ തൊട്ട് ഞാനിവിടെ ഒന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ കാനായിലെ കല്യാണത്തിൽ അമ്മ ഇടപെട്ടതുപോലെ എൻ്റെ മകളുടെ കല്യാണത്തിൽ ഇടപെടണം, ഒരു കുറവും വരുത്തി വരരുതെന്ന്. ഏതായാലും കല്യാണ സമയമായപ്പോൾ ഞങ്ങൾക്ക് കൊടുക്കേണ്ട പൈസയും എല്ലാം റെഡിയായി, ഒരു പ്രശ്നവും ഇല്ലാതെ കല്യാണം നല്ല ഭംഗിയായിട്ട് നടന്നു.
അതുപോലെ എൻ്റെ മകന് ജോ അവൻ ബിടെക് ഓട്ടോമൊബൈൽ, ഞങ്ങൾ ബസ് സർവീസ് ആയതുകൊണ്ട് അവന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചത്. അവൻ എന്നിട്ട് ദുബായിൽ വിസിറ്റിംഗ് വിസായിൽ ദുബായിൽ പോയി. ദുബായിൽ പോയി ചെന്ന ആദ്യത്തെ മാസം തന്നെ അവനൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അത് അവർ പറഞ്ഞ് ജോ ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി, അവനോട് ജോലിക്ക് കയറാൻ പറഞ്ഞു. അപ്പോൾ അവൻ വിചാരിച്ചു കുറച്ചുകൂടെ ശമ്പളം കൂടിയ ജോലി കിട്ടും, കുറച്ചുകൂടെ വെയിറ്റ് ചെയ്താൽ മതിയല്ലോ എന്നോർത്തുകൊണ്ട് അവന് കയറിയില്ല. അങ്ങനെ ഇന്ന് ഏഴ് മാസമായിട്ടും അവന് ജോലിയായില്ല. ഈ ഒരു ജോലി കളഞ്ഞു ഏഴാം മാസമായിട്ടും ജോലിയായില്ല. അങ്ങനെ ഞാൻ അന്നേരം ഇവിടെ വന്നു. അവൻ്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് കഴിഞ്ഞ മെയ്യിലാണ് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി അച്ഛനെ കാണാൻ എനിക്ക് അവസരം കിട്ടി. അച്ഛനെ കണ്ടു. അച്ഛനെ പ്രാർത്ഥിച്ചു. അവൻ്റെ സർട്ടിഫിക്കറ്റെല്ലാം എടുത്തു ഇവിടെ രൂപത്തും കൊണ്ട് ഈശോയുടെ കാൽച്ചുവട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് വിട്ടു, പൊക്കോളാൻ പറഞ്ഞു. പിറ്റേ മാസം ജൂണിൽ അവൻ ജോലി കയറി. ഇപ്പോൾ ഒരു വർഷമായിട്ട് സർവീസ് അഡ്വൈസറായിട്ട് ദുബായിൽ ജോലി ചെയ്യുന്നു. അതുപോലെ ഞങ്ങൾ കല്യാണത്തിന് കുറച്ച് പൈസ വേറെ കടം മേടിക്കേണ്ടതുണ്ടായിരുന്നു. ഇത് അത് ആ പൈസ കൊടുക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഏപ്രിൽ കല്യാണം നടന്നു, സെപ്റ്റംബറിൽ അത് കൊടുക്കാൻ എനിക്ക് സാധിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ മുപ്പതാകുമ്പോഴാണ് അവധി പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ ആ കാര്യം ഇവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എനിക്കിത് സാധിച്ചു തരണേ മുപ്പതാം തീയതി. കൃത്യം മുപ്പതാം തീയതി ആയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ ചിട്ടി ഉണ്ടായിരുന്നു. അത് കിട്ടുകയും കൃത്യം മുപ്പതാം തീയതി അത് കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. ഇത് കൂടാതെ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ചെറുതും വലുതുമായിട്ടുള്ളതെല്ലാം മാതാവ് തന്നിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.